നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിലെ അബുദാബിയിൽ ഭക്ഷ്യ സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന് അൽഐനിലുള്ള താജ് അൽ സുമൃദ റെസ്റ്റോറന്റ് അടപ്പിച്ചു. Abu Dhabi Agriculture and Food Safety അതോറിറ്റിയാണ് restaurant അടച്ചിടാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി എട്ടിലെ ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ചതിനാണ് നടപടി. ഭക്ഷ്യസുരക്ഷാ ലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് റെസ്റ്റോറന്റിന് നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പ്രവാസി സംരംഭകനും സാമൂഹ്യ പ്രവർത്തകനുമായ മലപ്പുറം മഞ്ചേരി കാരക്കുന്ന് സ്വദേശി സഫീർ നാട്ടിൽ നിര്യാതനായി. പനിയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഒരു മാസം മുമ്പാണ് അവധിക്ക് കുടുംബസമേതം നാട്ടിലെത്തിയത്. അടുത്ത മാസം റിയാദിലേക്ക് തിരിച്ചു പോകാനിരുന്നതാണ്. നേരത്തെ ബത്ഹയിലെ ഷിഫ അൽ ജസീറ പോളിക്ലിനിക്കിലെ ജീവനക്കാരനായിരുന്ന സഫീർ അതിനുശേഷം സ്വന്തമായി ബിസിനസ് ആരംഭിക്കുകയായിരുന്നു. വിഷമദ്യ ദുരന്തത്തിന് ശേഷവും കുവൈറ്റിൽ വ്യാജ മദ്യ വിൽപ്പന സജീവമാണെന്ന് റിപ്പോർട്ടുകൾ. മലയാളികൾ കൂടുതലുള്ള ജലീബ് അൽ ഷുവൈക്കിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വലിയ അളവിൽ മദ്യം പിടികൂടി. സംശയം തോന്നിയ രണ്ട് വാഹനങ്ങളിൽ നിന്നായി നൂറ്റി അൻപത്തിയാറ് കുപ്പി മദ്യം പിടിച്ചെടുത്തു. പോലീസ് എത്തിയപ്പോൾ വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. പ്രതികളെ കണ്ടെത്താൻ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ആദ്യ ദിനത്തിൽ സർക്കാർ മേഖലയിലെ ചില ജീവനക്കാർക്ക് മൂന്ന് മണിക്കൂർ ജോലി ഇളവ് പ്രഖ്യാപിച്ചു Federal Authority for Government Human Resources അധികൃതർ. രാജ്യം നടപ്പിലാക്കുന്ന ബാക്ക് ടു സ്കൂൾ നയത്തിന്റെ ഭാഗമായിട്ടാണ് അധികൃതർ പ്രഖ്യാപനം നടത്തിയത്. അബുദാബിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി എഴുപത്തിയേഴ് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത് കടത്താനുള്ള നീക്കത്തിൽ മൂന്ന് ഏഷ്യക്കാർ പിടിയിലായി. അബുദാബി പോലീസും നാഷണൽ ആന്റി നാർക്കോട്ടിക് അതോറിറ്റിയും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് പ്രതികളെ മയക്കുമരുന്ന് സഹിതം പിടികൂടിയത്. തയ്യൽ മെഷീനുകളിൽ ഉപയോഗിക്കുന്ന എണ്ണ സൂക്ഷിക്കുന്ന ക്യാനുകൾക്കുള്ളിൽ ഒളിപ്പിച്ചാണ് ക്രിസ്റ്റൽ മെത്ത് എത്തിച്ചത്. അൽദഫ്ര മേഖലയിലെ ചില ഭാഗങ്ങളിൽ പൊടിക്കാറ്റിന് സാധ്യതയെന്ന് യു എ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അൽ ഹംറ, തർഫ എന്നീ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. പൊടിക്കാറ്റ് വീശുമെന്നതിനാൽ ദൃശ്യപരത രണ്ടായിരം മീറ്ററിൽ താഴെയായി കുറയുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചതിനെ തുടർന്ന് അബുദാബിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയും ഡോക്ടറും സംയുക്തമായി രോഗിക്ക് അൻപതിനായിരം ദിർഹം നഷ്ടപരിഹാരം നൽകാൻ അബുദാബി സിവിൽ ഫാമിലി കോടതി ഉത്തരവിട്ടു. സ്പൈനൽ ഫ്യൂഷൻ ശസ്ത്രക്രിയക്കിടെ ശസ്ത്രക്രിയാ വിദഗ്ധൻ നിലവാരത്തിലുള്ള പരിചരണം നൽകുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച് പന്ത്രണ്ട് ശതമാനം വാർഷിക പലിശയടക്കം രണ്ട് ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട രോഗിയാണ് കേസ് നൽകിയത്. മരണമടഞ്ഞിട്ട് അഞ്ചു വർഷമായിട്ടും ഏറ്റെടുക്കാൻ അവകാശികളെത്താത്ത മൃതദേഹം ബഹ്റൈനിൽ സംസ്കരിച്ചു. ആന്ധ്ര സ്വദേശിനികളായ രണ്ട് വനിതകളുടെ മൃതദേഹമാണ് സംസ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ബഹ്റൈനിൽ വാഹനാപകടത്തിൽ മരിച്ച ഇരുപത്തിയൊൻപതുകാരിയായ എലൂരു കോയൽഗുഡം മണ്ഡൽ സ്വദേശിനി സത്യവതി കൊറാഡ, ഇതേ വർഷം തന്നെ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച നാൽപ്പത്തിയെട്ടുകാരിയായ പെദ്ദമ്മ പലവഗട എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഈ മാസം ഇരുപതിന് ബഹ്റൈനിലെ ഹൈന്ദവ ശ്മശാനത്തിൽ സംസ്കരിച്ചത്. ഒമാനിലെ മദയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ രണ്ട് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പുലർച്ചെയാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ അഞ്ച് പതിമൂന്നിനുണ്ടായ ഭൂകമ്പം ഭൂമിക്കടിയിൽ അഞ്ച് കിലോമീറ്റർ ആഴത്തിലാണ് സംഭവിച്ചതെന്ന് ദേശീയ കാലാവസ്ഥാ വകുപ്പിലെ നാഷണൽ സീസ്മിക് നെറ്റ്വർക്ക് അറിയിച്ചു. യാത്രയ്ക്ക് ശേഷം പണം നൽകാതെ ടാക്സി ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ കേസിൽ മൂന്ന് വനിതകൾ കുവൈറ്റിൽ പിടിയിൽ. പണം നൽകാൻ വിസമ്മതിച്ച വനിതകൾ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ചൂണ്ടിക്കാട്ടി പ്രവാസിയായ കോൾ ടാക്സി ഡ്രൈവർ പോലീസിന് പരാതി നൽകിയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.